ഇന്ന് ഓണായതിനെ കൊണ്ട് നമ്മളെ കമ്പനിക്കാരൻ്റെ പുരയിലേക്ക് കേട്ടോ പോകുന്നത്. ഓൻ എന്നെ ക്ഷണിച്ചിക്കൊന്നില്ല, ക്ഷണിക്കാണ്ട് പോകുന്ന ഒരു പ്രത്യേക സുഖമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയത് തന്നെ. അങ്ങനെ പോയ ഉടനെ എനിക്ക് കൈയൊക്കെ തന്നിട്ട് പറഞ്ഞു, ഞാൻ വെച്ച് കഴിക്കാനൊന്നുമില്ലെന്ന് വെച്ചപ്പോൾ ഓൻ എന്നോട് പറഞ്ഞ ടേബിൾ മേലേക്ക് ചെല്ലാം, അവിടെ ഉണ്ണിയപ്പം ഉണ്ട്. ഉണ്ണിയപ്പം തിന്നേരം ഓൻ എന്നോട് ഇതെങ്ങനെ ഉണ്ടെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ മനസ്സ് മാതിരി കല്ലായിട്ട് നിൽക്കുന്നതെന്നാണ്. അന്നേരം തന്നെ മൂപ്പർ കത്തിയെടുത്ത് വരാൻ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഫോളോ മീ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി നേരെ വായൻ്റെ തൊട്ടിലേക്ക് കേട്ടോ. വായൻ്റെ തൊട്ടിലേക്ക് വാതുറന്ന് പറയാത്ത ഇവൻ്റെ കൂടി വായൻ്റെ തൊട്ടിലേക്ക് പോയി നോക്കുന്നേരം ഇവൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് വായൻ്റെ ഇലയും മുറിച്ചെന്ന് പറഞ്ഞിട്ട് കൊടുവാളെടുത്ത് കൊത്തുന്നതിനോട്ടാണ് എല്ലാം കൂടി അങ്ങ് കൊത്തി ഇങ്ങെടുത്ത്. അങ്ങനെ എന്നോട് പറയുകയാണോ നീ എന്നാൽ കുറച്ച് നീയും കൂടിയും കൊത്തുന്ന് പറഞ്ഞപ്പോൾ ഞാൻ നല്ല സാധനം നോക്കിയിട്ട് ഇങ്ങ് കൊത്തി ഇങ്ങ് എടുത്തിട്ടോ. ചെറിയ വായൻ്റെ ഇല ഇങ്ങ് മുറിച്ചിട്ട് ഞാനിങ്ങനെ മീൻ മുറിക്കുന്നതിനോട്ട് ഇങ്ങ് മുറിച്ച് പിന്നെ ഒന്നും നോക്കിയില്ല. ഓനുണ്ട് ആരെയും അടിക്കുന്നതിനോട്ട് എന്താക്കി വായൻ്റെ ഇലയും ചുരുട്ടിയിട്ട് പുരയിലേക്കും പോയിട്ടോ. ടേബിൾ മൊത്തം സെറ്റാക്കി വെക്കുന്നേരം മനസ്സിലാകുന്നത് ഇത്രയും വായൻ്റെ ഇല എന്തിനായിരുന്നു, പപ്പടം വരെ വായൻ്റെ ഇലയിലൊക്കെ വെച്ചതെന്നുള്ള മനസ്സിലായതിനു ശേഷം ഞങ്ങളെല്ലാവരും എന്താക്കി ഹാപ്പിയായിട്ട് ഓണം കൂടിയിട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ബെല്ലൈക്കണും എല്ലാം അമർത്തിയേക്ക്. ഇനി എന്തായാലും ലാസ്റ്റ് നമുക്ക് എന്താക്കുക, അംജിത്തിൻ്റെ ഒരു ഡാൻസും കാണാം. ഡാൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒരു ലൈക്കും അടിച്ചേക്ക്. ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരൊന്ന് ഫോളോവും ചെയ്തേക്ക് കേട്ടോ.